എല്ലാവർക്കും നമസ്കാരം. ബാലിയിൽ ഞങ്ങൾ താമസിച്ച സ്വിസ് ബെൽ ഹോട്ടലിൽ നിന്ന് രാവിലെ വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇന്ന് ഒമ്പത് മണിയോട് കൂടിയിട്ട് പ്രശസ്തമായ തനാ ലോട്ട് ടെമ്പിൾ കാണാൻ പോവുകയാണ്. ശ്രീകുമാർ ഇന്നത്തെ കാഴ്ചകളെക്കുറിച്ചൊക്കെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തെ വഴിയിലെ കാഴ്ചകൾ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെ അമ്പലങ്ങളും മറ്റുമൊക്കെയാണ് കാണുന്നത്. റോഡിൽ രാമായണ ശില്പങ്ങളും എല്ലാം ഇടയ്ക്കിടെ കാണുന്നുണ്ട്. സിറ്റി ലിമിറ്റ് വിട്ടപ്പോൾ കൃഷിസ്ഥലങ്ങളൊക്കെ കാണാൻ തുടങ്ങി. ഇവിടെ കൊയ്യാറായ നെൽകൃഷിയും മറ്റുമൊക്കെ കാണുന്നുണ്ട്. പുതിയതായി കൃഷി ചെയ്ത സ്ഥലങ്ങളും ഇവിടെ നമുക്ക് കാണാം. കൂടാതെ വാഴകളും അങ്ങനെയുള്ള കൃഷികളെല്ലാം ഈ ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്തപ്പോൾ നമ്മൾ തനാ ലോട്ട് ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തി. ഗേറ്റിന് മുകളിൽ ഓം സ്വസ്തിയസ്തു എന്നാണ് എഴുതിയിരുന്നത്. തുടക്കത്തിൽ അനേകം കച്ചവട സ്ഥാപനങ്ങളാണ് കാണുന്നത്. ഇവിടെ എല്ലാ സന്ദർശക കേന്ദ്രങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. അനവധി സഞ്ചാരികൾ വരുന്ന സ്ഥലമായതിനാൽ ഇവിടെയെല്ലാം കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഇവിടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടം. ബാലിനീസ് ഐക്കൺ ഗേറ്റ് ആണ് ഇവിടെയും കാണുന്നത്. ഇവിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന് തിരക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ഞങ്ങളും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോകളും ഗ്രൂപ്പ് ഫോട്ടോകളും ഒക്കെ എടുത്തു. ഇനി ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ച ഒരു ക്ഷേത്രാങ്കണമാണ് കാണുന്നത്. പുറത്തെ ഗേറ്റ് കടന്നു വരുമ്പോൾ തന്നെ ചൈനയിലും മറ്റും കാണുന്ന പോലെയുള്ള രണ്ട് വ്യാളി രൂപങ്ങൾ കാണാം. ഇവിടെ വലിയൊരു മണ്ഡപവും മനോഹരമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ നല്ലൊരു ഗാർഡനും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നും താഴേക്കിറങ്ങുമ്പോൾ വീണ്ടും മറ്റൊരു ഗേറ്റ്, ബാലിനീസ് ഗേറ്റാണ് കാണുന്നത്. ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കടലിൻ്റെ ഭംഗി വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കുറേ ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയം തന്നെയാണ് ഉള്ളത്. വളരെ വിശാലമായ കോമ്പൗണ്ടിൽ പല ഭാഗത്തായിട്ട് പല ക്ഷേത്രങ്ങൾ ഉള്ളതായിട്ട് കാണാം. പല ക്ഷേത്രങ്ങളിലേക്കും സഞ്ചാരികൾക്ക് പ്രവേശനമില്ല. നമ്മളതിൻ്റെ പുറമെ നിന്ന് പോയി കാണാൻ മാത്രമേ പറ്റുന്നുള്ളൂ. എല്ലാ സ്ഥലങ്ങളിലും നോ എൻട്രി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്.
പല ക്ഷേത്രങ്ങളുടെയും മേൽക്കൂര പുരാതന രീതിയിൽ പുല്ലുമേഞ്ഞാണ് കാണുന്നത്. തബനാൻ എന്ന റീജൻസിയിലാണ് ഈ ക്ഷേത്ര സമുച്ചയമുള്ളത്. പ്രധാന ക്ഷേത്രം കടലിൽ ഒരു പാറയുടെ മുകളിലാണ് ഉള്ളത്. അതിനെയാണ് തനാലോട്ട് എന്ന് പറയുന്നത്. തനലോട്ട് എന്നാൽ കടലിൽ കര, ലാൻഡ് ഇൻ the sea എന്നാണ് അർത്ഥമാക്കുന്നത്. ക്ഷേത്ര സമുച്ചയങ്ങൾ ഉള്ള ഭാഗത്തു നിന്നും കടൽ തീരത്തുള്ള പാറക്കെട്ടിലൂടെ ഇറങ്ങി വേണം പ്രധാന ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട്. വേലിയേറ്റ സമയത്ത് ഇവിടെയെല്ലാം വെള്ളം കയറി മൂടിക്കിടക്കും. ഈ സമയങ്ങളിൽ പ്രധാന ക്ഷേത്രത്തിലേക്ക് പോകുന്നത് പ്രയാസമായിരിക്കും. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ വരുണദേവനാണ്. ഇവിടെ അതിനെ ഭട്ടാരസകര എന്നാണ് പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ജാവയിൽ നിന്ന് വന്ന ഡാങ്യാങ് നിരാർത്ഥയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. ഹിന്ദുമതത്തിന്റെ പ്രധാന പ്രചാരകനായിരുന്ന ഇദ്ദേഹം സ്ഥാപിച്ച ഏഴ് കടൽ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തനാലോട്ട് ക്ഷേത്രം. ഡാങ്യാങ് നിരാർത്ഥ ബാലിയുടെ തെക്കൻ തീരത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ചെറിയൊരു പാറദ്വീപ് കണ്ട് അവിടെ രാത്രിയിൽ ചിലവഴിച്ചു. പക്ഷിയുടെ ആകൃതിയിലുള്ള ഈ പാറയ്ക്ക് ഗലീബിയോ എന്നായിരുന്നു പേര്. ദിവ്യദൃഷ്ടിയിൽ ഇവിടെ ഒരു ദേവാലയം പണിയുവാൻ അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിച്ചു. എന്നാൽ ബെറാബാൻ ഗ്രാമത്തലവന് ഇത് ഇഷ്ടപ്പെട്ടില്ല. നിരാർത്ഥയെ പുറത്താക്കുവാൻ ഇദ്ദേഹം ജനങ്ങളോട് കൽപ്പിച്ചു. എന്നാൽ നിരാർത്ഥ തൻ്റെ അമാനുഷിക ശക്തിയാൽ പാറദ്വീപ് മുഴുവനായി കടലിലേക്ക് നീക്കി ഒരു ക്ഷേത്രം പണിയുകയും തനാലോട്ട് എന്ന് പേരിടുകയും ചെയ്തു. ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിനായി തൻ്റെ കയ്യിലെ ചെയിനിൽ നിന്നും ഒരു വിഷപ്പാമ്പിനെ സൃഷ്ടിക്കുകയും ചെയ്തു. ദുഷ്ടശക്തികളിൽ നിന്നും ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ ഈ സർപ്പം ദ്വീപിന്റെ അടിത്തട്ടിൽ തന്നെ വസി വസിക്കുന്നതായി വിശ്വസിക്കുന്നുണ്ട്. പിന്നീട് ബെറാബാൻ ഗ്രാമവാസികൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും ഭട്ടാരശകരയെ അഥവാ കടൽ ദൈവത്തെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഐതിഹ്യപ്രകാരം തനാലോട്ടിനെ സംരക്ഷിക്കുന്ന വിശുദ്ധ പാമ്പുകളിൽ ചിലതിനെ നമുക്കിവിടെ കാണാൻ കഴിയും. അതിന് ഏറ്റവും കുറഞ്ഞത് അയ്യായിരം ഇന്തോനേഷ്യൻ രൂപയെങ്കിലും നൽകണം. ഇതാണ് വിശുദ്ധ പാമ്പുകളിലൊന്ന്. ഇവിടെ ഒരു ഗുഹ പോലെയുള്ള ഭാഗത്ത് വിശുദ്ധ ജല നീരുറവയുണ്ട്. ഇവിടെ നിന്നും വിശുദ്ധ ജലം കുടിച്ച് പ്രാർത്ഥിച്ചവരെ മാത്രമേ മുകളിലേക്ക് കയറുവാൻ അനുവദിക്കുകയുള്ളൂ. ഈ പാറയുടെ പല ഭാഗങ്ങളും നശിച്ചു പോയ ശേഷം പിന്നീട് പുനർനിർമ്മിച്ചിട്ടുള്ളതാണ്. ഇവിടെ നിന്നും മുകളിലേക്ക് ആരെയും തന്നെ കടത്തിവിടുന്നില്ല. പാറയുടെ ഈ ഭാഗത്ത് ഗുഹ പോലെയുള്ള ഒരു ഭാഗം കാണാം. എല്ലാവരും അവിടെ ഇരുന്ന് ഫോട്ടോകൾ എടുക്കുന്നുണ്ട്.
കടലിലേക്ക് ഇറങ്ങിയുള്ള പാറയിലെ ഈ ക്ഷേത്രം വേലിയേറ്റ സമയത്ത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ അനുഭവപ്പെടും. അതിനാൽ ഇതിനെ ഫ്ലോട്ടിംഗ് ടെമ്പിൾ എന്നും വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം കയറി വരുമ്പോൾ കടലിനഭിമുഖമായി മറ്റൊരു ക്ഷേത്രവും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബാലിയിലെ ഡെൻപസാർ എൻകുറായി വിമാനത്താവളത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഈ ക്ഷേത്രം സൂര്യാസ്തമയ കാഴ്ചകൾക്ക് വളരെയധികം പേരുകേട്ട ഒരു മനോഹര സ്ഥലമാണ്. പഴയ നാടോടിക്കഥകളനുസരിച്ച് മറ്റൊരു കഥ ഇവിടെ നിലവിലുണ്ട്. പ്രണയത്തിലായിരുന്ന ഒരു രാജകുമാരനും രാജകുമാരിയും ഇവിടെ എത്തി സൂര്യാസ്തമയം ആസ്വദിച്ചു. പിന്നീട് അവർ തമ്മിൽ കലഹത്തിലാവുകയും രാജകുമാരൻ കുമാരിയെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതിൽ ദുഃഖിതയായ രാജകുമാരി ഈ സ്ഥലത്തെ ശപിച്ചു. ദ്വീപ് സന്ദർശിക്കുന്ന അവിവാഹിതരായ പ്രണയജോഡികളുടെ പ്രണയം നശിക്കും എന്നാണ് ആ ശാപം. എന്നാൽ ഈ ഭാഗത്ത് കടൽ തീരത്തേക്ക് ഇറങ്ങി അനേകം സഞ്ചാരികൾ ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. കടൽ തീരത്തുള്ള ഒരു പാറയിൽ നിന്ന് ഞങ്ങളും കുറേ ഫോട്ടോകളൊക്കെ എടുത്തു. പിന്നീട് മുകൾ ഭാഗത്തേക്ക് കയറി വന്ന ഞങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്നും കടലിലേക്ക് ഇറങ്ങിയ കരഭാഗത്തിൻ്റെ ഒരു ആർച്ച് പോലെയുള്ള ഭാഗം കാണപ്പെടുന്നുണ്ട്. ഈ കമാനത്തിന് മുകളിലായി മറ്റൊരു ചെറിയ ക്ഷേത്രവും കാണുന്നുണ്ട്. ഈ ക്ഷേത്രം പെട്ടു ബൊലാങ് ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലും ഫോട്ടോകൾ എടുക്കുന്നത് വളരെ മനോഹരമാണ്. വീണ്ടും മുകളിലേക്ക് വരുമ്പോൾ ഒരു ഗ്രൗണ്ട് പോലെയുള്ള ഭാഗത്ത് ദയാധാരിക് വിസാറ്റ തനഹ് ലോട്ട് എന്ന് എഴുതി വച്ചിരിക്കുന്ന ബോർഡ് കാണാം. പുറത്തേക്കിറങ്ങുമ്പോൾ മറ്റൊരു ബാലി ഗേറ്റ് കൂടി ഇവിടെ കാണാനുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ തിരികെ പോവുകയാണ്. അടുത്ത കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.